അപ്പോൾ നമ്മളിപ്പം നമ്മുടെ കലോത്സവ നഗരിയിലാണ് ഇപ്പോൾ നമ്മുടെ ടീം എടുത്തിട്ടുണ്ട്. അതായത് പെരളശ്ശേരി, ഏതാ സ്കൂൾ ഏതാണ്? ആ, പെരളശ്ശേരി AKG സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരളശ്ശേരി. രണ്ടോട്ടായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഇപ്പം പിന്നെ സംസ്കൃത സംഘഗാനത്തിൽ എ ഗ്രേഡ് ഒന്നാം സ്ഥാനം നേടിയ ടീമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ആ, ഇത് എവിടെ നിന്ന് തുടങ്ങേണ്ടത്? ഇത് ആര്? എല്ലാവരും ഉണ്ടല്ലേ? ഇവരെല്ലാവരും ഭരണത്തിൽ. ഓക്കെ. അപ്പോൾ ഈ ടീം എന്ത് സംസ്കൃതം എത്ര ആൾക്കാരാ? ഇത്ര ആൾക്കാരാ ഇവരെല്ലാവരും? ഓക്കെ ശരി. നമ്മളുടെ പേര്?
വേദ. വേദ.
വേദ. എവിടെ താമസം? എവിടെയാ?
ഐവർകുളം.
ഐവർകുളം. ആ, പെരളശ്ശേരി ഐവർകുളം. മോളുടെ പേര്?
ഹിത.
ഹിത. വീട്?
കായലോട്.
കായലോട്.
പാർവണ.
ആ, എവിടെയാ?
പെരളശ്ശേരി.
പെരളശ്ശേരി.
ടീച്ചർ.
ആ, ടീച്ചറെ പേര് പറ.
ലത ടീച്ചർ.
ആ, ലത ടീച്ചർ ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം അല്ലേ? ലത ടീച്ചർ താമസിക്കുന്നത് എവിടെയാ?
ഞാൻ ചാല പനോന്നേരി.
പന്നോന്നേരി അമ്പലത്തിനടുത്താ?
അമ്പലത്തിന്റെ.
എല്ലാവരും സമയത്ത് പോകാറുണ്ടോ?
ആ.
ഇന്ന് അമ്പലത്തിൽ പോയിട്ടാണോ വന്നേ?
അല്ല അല്ല, ഇന്ന് പോയിട്ടില്ല.
ഇന്ന് തിരക്കായി പോയി.
തിരക്കായി.
തിരക്കായി. ഓക്കെ, മോളുടെ പേര്?
ദേവനന്ദ.
ദേവനന്ദ. എവിടെ താമസിക്കുന്നത്?
പനോന്നേരി. പനോന്നേരി.
പനോന്നേരി. ആ, മോളുടെ പേര്?
ഞാൻ ഋതുപർണ. ഋതുപർണ.
ഋതുപർണ. ടീച്ചറാണോ? ആ, ഓക്കെ. ഈ കുട്ടികളേതാ ടീച്ചറെ തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥ ഇപ്പോൾ അല്ലേ? ഓക്കെ, ടീച്ചറെ വീട് എവിടെയാ?
ഞാൻ മട്ടന്നൂരാണ്.
മട്ടന്നൂരാണ്. ഓക്കെ, മോളുടെ പേര്?
ദേവാങ്കി.
ദേവാങ്കി. ആ, എവിടെ വീട്?
കായലോട്.
കായലോട്. ആ, മോളുടെ പേര്?
നന്ദന. നന്ദന.
നന്ദനയുടെ വീട്?
മാവിലായി.
മാവിലായി.
സിയ.
ആ, പുതുവാശ്ശേരി.
പൊതുവാശ്ശേരി.
ഓക്കെ ശരി. അപ്പോൾ ആരാ പിന്നെ പഠിപ്പിച്ചാണ് നിങ്ങളാണ്?
ആ,
ആ, ടീച്ചറായിരുന്നു സംഗീതം പഠിച്ചേ?
ഞാൻ ഡിഗ്രി ചെമ്പൈ മ്യൂസിക് കോളേജിൽ ചെയ്തിട്ടിപ്പോൾ PGയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് മ്യൂസിക് തന്നെ.
ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ, ഞാനല്ല, ഞാൻ ഇവരെ സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിട്ടിരിക്കുന്ന ബീന ടീച്ചറുണ്ട്.
ആ ആ ആ,
ടീച്ചർ സ്റ്റുഡൻ്റാണ് ഞാൻ. അപ്പോൾ ടീച്ചർ വഴി എനിക്ക് ഇവരെ ട്രെയിൻ ചെയ്യാനൊരു അവസരം കിട്ടി, ഇവരെ ട്രെയിൻ ചെയ്തു.
അവസരം ചെയ്തു.
അപ്പോൾ ടീച്ചർക്കാണ് ഫുൾ ക്രെഡിറ്റ് സത്യം പറഞ്ഞാൽ.
ആ, ക്രെഡിറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ട് പാടി കുട്ടികൾ നിങ്ങൾ പറയുന്ന പോലെ തന്നെ പെട്ടെന്ന് തന്നെ സംഭവം ചെയ്തു.
ആ, നന്നായിട്ട് പാടി. ആ,
ഈ പിന്നെ മലയാള സംഘഗാനാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംഘഗാനാണോ ഹിന്ദി സംഘഗാനോ സംസ്കൃത സംഘഗാനം, ഇത് ഏതാണ് ഏറ്റവും എളുപ്പം പാടാൻ വേണ്ടിയിട്ട്?
അങ്ങനെ ചോദിച്ചാൽ എല്ലാത്തിനും അതിൻ്റെതായ വിഷമം ഉണ്ടാവുമല്ലോ.
ആ, അല്ല എന്നാൽ ആ, അല്ല മലയാളി ഒരു സംസ്കൃത പിന്നെ കാരണം മലയാളം ഉണ്ടാകാതെ തന്നെ സംസ്കൃതമായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? എന്നാൽ കുഴപ്പമൊന്നുമില്ല. ഈ പിന്നെ സംസ്കൃത പിന്നെ സംഘത്തിന്റെ അർത്ഥങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുമോ?
കുറച്ച് ബുദ്ധിമുട്ടാണ്.
കുറച്ച് കുറച്ച്.
കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ, അത് നമ്മൾ ഇപ്പൊ സംസ്കൃതം ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമ്പോൾ അവരോടൊക്കെ ചോദിച്ച് എന്തെങ്കിലും തെറ്റുകളൊക്കെ തിരുത്തിയിട്ട്.
ആ, ഓക്കെ. ടീച്ചറെ സുഖമാണെന്ന് സംസ്കൃതം എങ്ങനെ ചോദിക്കുന്നത്?
സുഖമസ്തി വാ.
ഓ, ആ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമസ്തീവാ, സുഖമസ്തീവാ.
സുഖമസ്തി വാ.
അതായത് സംസ്കൃതത്തിൽ സുഖമാണോ എന്ന്. ഭക്ഷണവും കഴിച്ചെന്ന് എങ്ങനെ ചോദിക്കുക?
ഭോജനം കരോതി കിം.
ആ, അവിടെ ഒരു കിമ്മുണ്ട്. ഭോജനം കരോ, ആ, ഭോജനം കരോതി കിം.
കരോതി കിം.
ഞാനിന്ന് ഭോജനം കരോതി കിം 2:30 മണിക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചു അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും അല്ലേ? നല്ല കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പം പാടിയ പാട്ടിന്റെ ഒരു ശകലം ഒന്ന് പാടാമോ? Ready, 1 2 3 start.
ഗേയം ഗേയം മധുര കല്ലോല മുരളികാഗീതമോങ്കാരസാരം സംഗീതം ദേവാനുകീർത്തനം സായന്തനേ കർണപീയൂഷജം സാമിക സാരജം രാധികാനന്ദിതം ഹരിനാമധേയം ഗേയം. ആ ആ ആ ആ.
സംഗീതം
സംഗീതം.
വളരെ രസമായിട്ടുള്ളൊരു നല്ലൊരു ഫീലാണ് പാട്ടിന്. അപ്പോൾ എത്ര ദിവസം എടുത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ടീച്ചറെ?
ഒരു മാസം 2 മാസം മേലായിട്ടുണ്ടാവും എന്തായാലും.
ഒരു മാസം ഉണ്ടായിട്ടില്ല അല്ലേ? അപ്പം ഹയർ സെക്കൻഡറി വിഭാഗമല്ലേ?
ഹൈസ്കൂൾ.
ഹൈസ്കൂൾ വിഭാഗമാണ്. ശരി. അപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിലാണ് നമ്മുടെ സംസ്കൃതം സംഘാനത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുന്ന നമ്മുടെ പെരളശ്ശേരി AKG സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട സഹോദരിമാരും അതിനിടയിൽ ഇവിടെ ഒരു ടീച്ചറും പിന്നെ ഈ ടീച്ചറും. ഈ ടീച്ചർ സംസ്കൃത ടീച്ചറാണ്, ഇത് മ്യൂസിക് ടീച്ചറാണ്. ശരി, അപ്പം ഞാനൊരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. റെഡി? ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണേ. നാളെ നാളെ എന്നല്ല, ഇപ്പം സമ്മാനം തരും. റെഡി? എല്ലാവരും ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. ഇന്ന് എത്ര തവണ കഴിച്ചു ഭക്ഷണം? രണ്ടു വട്ടം. ചോറ് 2 തവണ കഴിച്ചു. ചോറ് ഒരു തവണ കഴിച്ചിട്ടുള്ളൂ. പായസം എത്ര തവണ വാങ്ങിച്ചു? ഒറ്റ തവണ. പിന്നെ രാവിലെ എന്താ കഴിച്ചേ?
ഉപ്മാവ്.
ഉപ്മാവ്. ചായ ഉപ്മാവാ അല്ല, ഉപ്മാവും ചായയും കഴിച്ചു.
ചായ.
ഓക്കെ. ഈ ഉപ്മാവ് ഒരു വിഭവമാണ്, ചോറ് ഒരു വിഭവമാണ്, സാമ്പാർ ആ കഷ്ണങ്ങളില്ലെങ്കിലും അതൊരു വിഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ സാമ്പാറൊക്കെ കുറേ ആൾക്കാരുണ്ടാകുമ്പം ആദ്യം കഷ്ണം കൊടുത്താൽ പിന്നെ ബാക്കി ലാസ്റ്റ് തൊട്ട് കറി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം എന്നാലും അതൊരു വിഭവമാണ്. അപ്പം എൻ്റെ ചോദ്യമാണ് സിമ്പിൾ, ഇവർ പെട്ടെന്ന് ഉത്തരം പറയാനുള്ള സാധ്യതയുണ്ട്, അല്ല പുലികളാ. അതായത് പേരിനകത്ത് വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവുള്ള വിഭവം ഏതാണ്? പേരിനകത്ത് വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവുള്ള വിഭവം. നിങ്ങളൊക്കെ ഈ വിഭവം ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ടാവും.
പായസോ?
പായസോ?
പായ. പായസം.
പായസോ? അതെങ്ങനാ?
പായുള്ളോണ്ട് പായയിൽ കിടക്കാൻ കഴിയില്ലേ?
പായ
അരെ പായക്കിടക്കുന്ന സമയം ഇനി ഒരുപാടുണ്ട്, രാത്രിയായില്ല, ഇപ്പൊ സമയം വൈകുന്നേരമായിട്ടുള്ളൂ. ആ, എങ്ങനെയത് പായസം എന്ന് പറയാം? എങ്ങനെ?
പായയില്ലേ?
ആ, വീട്ടിൽ പായുണ്ടോ?
ആ അപ്പോ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സത്യം പരമാർത്ഥം വീട്ടിൽ പായുണ്ട്?
ചോദിച്ചു നോക്ക്.
ഉണ്ടാ?
ഉണ്ട് ഉണ്ട്.
എത്ര പായുണ്ട് വീട്ടില്?
പായ പിന്നെ രണ്ട് പായയുണ്ട്.
ആ ആ പണ്ട് ആ പായല്ല, ഇപ്പോഴത്തെ പായ മാത്രല്ലേ?
പണ്ടത്തെ ആ പായല്ല, ഇപ്പോഴത്തെ പായ മാറ്റാണ്ട്. ആ, അത് കിടക്കേൻ്റെ അടിയിൽ പായ ഇടും, പായ ഇടും.
ശരിക്കും ഇപ്പൊ കട്ടിനുള്ളിൽ കിടക്കയൊക്കെ പിന്നെ ഇടുന്നതിന് മുന്നേ പായ ഇടുന്നുണ്ടോ? നമ്മടിക്കുന്ന പായ തന്നെ ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാലും മാറിപ്പോയല്ലേ. അപ്പം പായയില് പായ പായ സം.
പായസം.
അപ്പൊ ഇന്നെന്ത് പായസം കഴിച്ചേ?
ഗോതമ്പ് പായസം.
ഗോതമ്പ് പായസമാണ് കഴിച്ചല്ലേ? ടീച്ചറെ, ഇപ്പം കുട്ടികൾ പറയുന്ന പായസം എന്നാ പറഞ്ഞത്, ആ ഉത്തരം ശരിയാകാനാണോ തെറ്റാകാനോ സാധ്യത? അല്ലല്ല, ടീച്ചർ പറയട്ടെ.
ശരി ശരി.
ആ ശരി, പായക്ക് എന്താ സംസ്കൃതം പറയാ?
പണി കിട്ടി,
പണി കിട്ടി, പണി കിട്ടി. പായയുടെ സംസ്കൃതം എന്താ?
പണി കിട്ടി.
അല്ല,
മാർച്ചരി,
മാച്ചില,
മാർച്ചരി.
മാർജരി. ആണോ?
അല്ലേ? ആ, മാർജരി.
മാർജരി. പായയുടെ സംസ്കൃതം മാർജരി. മാർജിനി
അല്ലല്ല, വേറെ എന്തോ ഉണ്ട്, എനിക്ക്
വേറെ എന്തോ ഉണ്ട്. ഈ പായസത്തിന്റെ സംസ്കൃതം എന്താ പറയാ?
പായസം.
ഒരു മാറ്റവും അതാണ് സംസ്കൃതമായാലും ഹിന്ദി എന്തായി കഴിഞ്ഞാലും പായസം പായസം ഒരു മാറ്റമില്ല.
ഇല്ല ഇല്ല, പായസം
അപ്പൊ നമ്മുടെ AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരളശ്ശേരിയിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ സംസ്കൃത സംഘഗാനത്തിൽ ഒന്നാം സമ്മാനം എ ഗ്രേഡ് നേടിയ ഇവർക്ക് വേറെ സമ്മാനത്തിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ? വേറെ ആവശ്യമില്ലല്ലോ, സമ്മാനം കിട്ടിയില്ലേ?
ഇനി സമ്മാനം വേണം.
ഈ ഉത്തരം പറഞ്ഞതിന് സമ്മാനം എടുത്തു.
അങ്ങനെ സംഭവം ഉണ്ടാ? അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് ഇവര്
അമൃത ടിവിയിലെ ടോപ്പ് സിംഗർ പാടുന്നവളാണ്.
ഞാൻ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇദ്ദേഹം ആരാണെന്നുള്ള കാര്യം. Top super star Amrita ടിവിയിലെ
അല്ല, super star Amrita ടിവിയിലെ സൂപ്പർ സ്റ്റാറിലെ കണ്ടസ്റ്റന്റ്
കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പൊ പിന്നെ എപ്പോഴാണ് മത്സരിച്ചത്? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? നടന്നോണ്ടിരിക്കുന്നു.
ഇപ്പൊ അടുത്ത ഷൂട്ട് എപ്പോഴാ?
നാളെ പോണം
നാളെ പോകണം. അപ്പൊ ഇന്നത്തെ ഈ സംഘാനത്തിന്റെ റിസൾട്ട് വന്ന അതിന്റെ സന്തോഷത്തിലാണ് നാളെ പോണത് അല്ലേ?
പോണം.
അപ്പം പിന്നെ കൂടി ആരാ ഷൂട്ടിങ്ങിന് വരുന്നത്?
കൂടെ അമ്മമ്മ വരും, അച്ഛൻ വരും, അമ്മ വരും, അനിയനൊക്കെ വരും.
എല്ലാവരും വരും. അപ്പൊ എന്നാൽ നമുക്ക് ഇവർക്ക് സമ്മാനം കൊടുക്കുന്ന ആ ശാസ്ത്രസംഗീതം
സംഗീതം അത് പറയേ.
പിന്നെ ശാസ്ത്രീയ സംഗീതവും ഗാനാലാപനവും ഇതില് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
ആ ഫസ്റ്റ് ഉണ്ട്. ആ
അതില് ഗാനാലാപനം ടീച്ചർ എഴുതിയ വരികളാ.
ടീച്ചറിന് എഴുതിയതാണ്. ആ ശരി ശരി. അപ്പം നമ്മുടെ ഈ സംഘാന പിന്നെ സംസ്കൃത സംഘാനം മാത്രമല്ല, ഗാനാലാപന മത്സരം, പിന്നെ അതിൽ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, ശാസ്ത്രീയ സംഗീതത്തിൽ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്.
ആ, ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ,
ഇനി ജനറലി വരാൻ പോകുന്നത്ര.
വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നോക്കി ഇഷ്ടപ്പെട്ട ഒരു പാട്ടിനൊരു രണ്ടുപേര് പാടിയേ. അങ്ങോട്ട് നോക്കൂ, പാടിക്കോ. ഇങ്ങോട്ട് നോക്കി പാടിക്കോ. ആ റെഡി.
രാരോ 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 രാരോ. കണ്ണനുണ്ണി മകനെ കണ്ണേൻ പൈതലേ കേമനായി വളര് നീ വളര്, മകനേ മകനേ നന്മകനേ, ചേമന്തി പൂങ്കുരുന്നേ ചെലൂറും മാൻകിടാവേ, ജമ്മേ ജമ്മേ വളര് നീ വളര്, മകനേ മകനേ പൊന്മകനേ.
അടിപൊളി, സൂപ്പർ. അപ്പോൾ ആരാണ് നിങ്ങളുടെ മ്യൂസിക് അധ്യാപകനാരാണ്?
ബീന ടീച്ചറാണ് ഇത് സിനിമാ പാട്ടുകളൊക്കെ പഠിപ്പിച്ചിരുന്നത്. പിന്നെ ശാസ്ത്രീയ സംഗീതം പഠിപ്പിച്ചിരുന്നത് പ്രേമരാജ മാഷ്.
ഹാപ്പിയാണ്. അപ്പം എല്ലാവരും സന്തോഷിക്കുന്ന വേദിയിൽ നമ്മുടെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആ, ഹാപ്പി.
അതായത് ചോദ്യമായിരുന്നു, വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിൻ്റെ പേര്, പേരിനകത്തുള്ള വിഭവം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം പായസമാണ്. അത് പാലയുടെ ആയാലും ഗോതമ്പിൻ്റെ ആയിക്കഴിഞ്ഞാലും പാൽപ്പായസായാലും കുഴപ്പമില്ല. കോമൺ ആയിട്ട് അതിൻ്റെ പേര് പായസം എന്നാണ്. ഈ പായസത്തിൻ്റെ തുടക്കം എന്താണ്? പായയുണ്ട്. പായയിൽ കിടന്നാലും കൂർക്കം വലിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. ചില അസുഖമാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞ ആരാണ് ഇത് കണ്ടുപിടിച്ച ആളായിരിക്കും? ആരായിരുന്നു? ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, ഇവിടെ നിൽക്കുക. എന്താണ് മേഡത്തിൻ്റെ പേര്?
സിയ.
സിയ. സിയയുടെ ഇനീഷ്യൽ?
ഹരിദാസ്.
ഹരിദാസ് സിയ.
സിയ ഹരിദാസ്.
സിയ ഹരിദാസ്. അതിൻ്റെ ഇനീഷ്യൽ എന്താ?
അതിന് ഇനീഷ്യലില്ല.
അല്ല, അത് ഹരിദാസ് അച്ഛൻ്റെ പേരല്ലേ? അപ്പം അതിൻ്റെ ബാക്കിൽ ഒരു ഇനീഷ്യൽ ഉണ്ടാവില്ലേ? ആ, എന്താണ്?
കെ.
കേരളം എന്നാണോ കണ്ണൂരിൽ നിന്നാണോ?
നല്ല വീട്ടുകാരാ.
എന്താ വീട്ടുപേര്?
അത് പറയണ.
പറഞ്ഞോ വീട്ടുപേര്. മംഗലശ്ശേരി നീലകണ്ഠൻ എന്നൊക്കെ പറയുന്ന പോലെ. ആ ആ ആ
കാട്ടിൽ പുതിയ പുരയിൽ. കാട്ടിൽ പുതിയ പുരയിൽ.
കേട്ടില്ല.
കാട്ടിൽ പുതിയ പുരയിൽ.
ആ, കാട്ടിൽ പുതിയ പുരയിൽ. ടാൻ ടാൻ ടാങ്. അതാണ് വീട്ടുപേര്. ഓക്കെ, അപ്പൊ സന്തോഷമുണ്ട്. അപ്പം സമ്മാനം തരാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമ്മുടെ കണ്ണൂർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. സൂക്ഷിച്ചുപയോഗിച്ചാൽ 10-100 കൊല്ലം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ആ, ആരും കാണിച്ചു കൊടുക്കണ്ട. അതുപോലെ തന്നെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന മറ്റൊരു സമ്മാനം. സ്വർണ്ണമല്ല, സ്വർണ്ണമല്ലേ, ആദ്യം പറയാം, സ്വർണ്ണമല്ല. ആ, ഇത് കാണുമ്പം ഇതിൻ്റെ പുറം സ്വർണ്ണത്തിന്റെ കളറുണ്ട്. MS gold and diamond നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പോൾ എല്ലാവർക്കും ഒരു കൂടി വിജയാശംസ നേരുന്നു. വീണ്ടും കാണാം. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. All the best. Thank you. Okay, bye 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 bye. അപ്പോൾ നമ്മൾ ഒരു ടീമിന്, നമ്മളെ പെരളശ്ശേരി ടീമിനെ ചോദ്യം ചോദിച്ചു, ഉത്തരം പറഞ്ഞു, സമ്മാനം കൊടുത്തു. അപ്പോൾ നമ്മൾ ഇതിന് ആ ചോദ്യം വേറെ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാ. ഓക്കെ, അടുത്ത ടീം പേര്?
ഉത്തര.
ഉത്തര. ആ ചോദ്യം ചോദിച്ചില്ലല്ലോ.
എന്റെ പേര്
പേര് ഞാൻ ചോദ്യം ചോദിക്കുന്നവന് ഉത്തരാന്ന്. ഓക്കെ, ഉത്തരയുടെ വീട് എവിടെ?
മാവിലായി.
മാവിലായി. ഓക്കെ, മോളുടെ പേര്?
വേദിക.
വേദിക. വീട് എവിടെ?
കോയോട്.
കോഴിയോട്.
തൻവി.
തൻവി എവിടെ?
വളച്ചാല്.
വെള്ളച്ചാൽ.
നീലാഞ്ജന.
ആ, മാവിലായി.
മാവിലായി.
ഈ നീലാഞ്ചൽ എന്ന് പറഞ്ഞാൽ എന്താ?
നീലാഞ്ജന പൂവിൻ താരാട്ടും ഞങ്ങൾക്ക് പാട്ടൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ പേര്?
തന്മയ.
അത് ആരും ഇപ്പോൾ ഒരുപാട് പറഞ്ഞല്ലോ. ആരെ? അത് തൻവി, ഇത് തന്മയ. ആ, എവിടെ സ്ഥലം?
കുലപ്പിടിയ. കുലപ്പിടിയ.
കുരപ്പിടിയ. ആ, മോളുടെ പേര്?
ദിയ.
ദിയ. വീട്?
മാവിലായി.
മാവിലായി. ആ, വരൂ. എന്താ അമ്മയുടെ പേര്?
രത്നജ.
രത്നജ. എവിടെ വീട്?
ചക്കരക്കല്ല്.
ചക്കരക്കല്ല്. ആ, പേര്?
സുസ്മിത.
സുസ്മിത സെന്നല്ലല്ലോ?
അല്ല.
എവിടെ മേഡത്തിന്റെ വീട്? എവിടെ?
പാതിരിയാട്.
പാതിരിയാടാണ്. ഇങ്ങോട്ട് വരൂ, വാ. ആ, മേഡത്തിന്റെ പേര്?
ദിവ്യ.
എവിടെ സ്ഥലം?
പാറാൽ.
പാറാൽ. ആ, മോളുടെ പേര്?
ആഷ്നി.
ആഷ്നിയുടെ വീട്?
പാല.
പാല. പാലയോ? കോട്ടയം പാല? ചാലയാണോ?
പാല ബസാർ.
അതെവിടെയത്? പാതിരിയാട്. ആ, പാതിരിയാട് ഒരു പാലയുണ്ട് കേട്ടോ. ഓക്കെ, ആ പാതിരിയാട് പാലയാണ്. ഓക്കെ, മോളുടെ പേര്?
അമ്മയ ദർശിക.
എവിടെ വീട്?
ചാല.
ചാല. ആ, ടീച്ചറുടെ പേര്?
അനിത.
എവിടെ വീട്?
പെരളശ്ശേരി കോട്ടം.
പെരളശ്ശേരി കോട്ടം. ആ, ഓക്കെ. അപ്പം നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്താ?
പെരളശ്ശേരി.
പെരളശ്ശേരി അപ്പൊ നേരത്തെ സമ്മാനം കൊടുത്ത അതേ സ്കൂളിലെ കൂട്ടുകാരനാണ്, AKG സ്മാരക government higher secondary school Peralassery.
AKG.
അപ്പൊ നിങ്ങളെന്താ പരിപാടി?
ചവിട്ട് നാടകം.
എന്റെ കുറച്ച് ദൂരെ നിൽക്കാം. ചവിട്ടുനാടകം കഴിഞ്ഞോ? കഴിഞ്ഞു. ഓക്കെ, ആരാണ് ഇത് ചവിട്ടോടെ പഠിപ്പിച്ചു തരാ?
ജോബി മാഷ്.
ജോബി മാഷ്. അപ്പൊ എത്ര ദിവസത്തെ പ്രാക്ടീസ്?
ഒരു ഒന്നൊന്നര മാസം.
ഒരു ഒന്നൊന്നര മാസം പ്രാക്ടീസ്. ശരിക്കും ഈ ചവിട്ട് നാടകത്തിൽ എത്ര പേരാണ് ഒരു മത്സരത്തോട് ടീമിൽ ഉണ്ടാകുന്നത്?
10.
10 പേരാണ്. അപ്പൊ നിങ്ങളുടെ കഥാപാത്രം എന്തായിരുന്നു?
രാജാവ്.
രാജാവ്. ആ, ഇതാണ് രാജാവ്. ഓക്കെ, നിങ്ങൾ? ഭടൻ. ആ, ഭടൻ.
ഭടൻ. മന്ത്രി.
മന്ത്രി.
ഭടൻ.
ഭടൻ. ഭടൻ. പിന്നെ ഇവരൊക്കെ നിങ്ങൾ ചവിട്ടാടകത്തിലുണ്ടായിരുന്നോ? ആ, ഇവരെ സംഘാനത്തിൻ്റെയാണ്. ഓക്കെ. ആ, ഇവരെ ആരും പുതിയ ആളാരും വന്നിട്ടുണ്ട് ഇതിനകത്ത് ഒരാൾ. ഓക്കെ, റെഡി. അപ്പുറത്ത് പോയി. ശരി. അപ്പം ഞാൻ പിന്നെ ചവിട്ടാടത്തിൽ ഡയലോഗ് ആരാ പറയാ? രാജാവാ മന്ത്രി? മന്ത്രി റെഡി, സ്റ്റാർട്ട്. ഏതെങ്കിലും നിങ്ങളൊരു പിന്നെ അതിൽ അവതരിപ്പിക്കുന്ന ഏതെങ്കിലും ഡയലോഗ്, പഞ്ചിങ് ഡയലോഗ് ഉണ്ടാവില്ല?
ഏതാ പറയുന്നത്?
ആ, രാജാവ്. രാജാവ് പറ, രാജാവേ പറയൂ, ആജ്ഞാപിക്കൂ, ആജ്ഞാപിക്കൂ. ആ,
സേവകരെ കൽപ്പിതം കേൾക്കൂ.
ആ, സേവകരെ ആ, പറയൂ.
കൽപ്പിതം കേൾക്കൂ. ദ്രുതഗതി നിങ്ങൾ ചെന്ന് സർവസൈന്യത്തിൻ തലവൻ യോദ്ധാവിനെ ഈ ക്ഷണത്തിൽ തിരുമുമ്പിൽ കൂട്ടി വരിക.
അടിപൊളി. അപ്പോൾ രാജാവിൻ്റെ കൽപ്പനയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ഈ ഭക്ഷണ ഇതൊരു ഭക്ഷണ സാധനം, ഭക്ഷണം വിട്ട് കളിയില്ല, ഭക്ഷണം വിട്ട് കളിയില്ല. ഇതൊരു ഭക്ഷണ സാധനമാണ്. ഓക്കെ, നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാവും, വീട്ടിലുണ്ടാകുന്ന ഭക്ഷണ സാധനമാണ്. അതായത് ഈ ഭക്ഷണ സാധനത്തിൻ്റെ പേര് പറയുമ്പോഴുള്ള നിറമല്ല ഇതിനെ കാണുമ്പോഴുള്ള നിറം. പച്ചവെള്ളം ഒരു പിന്നെ ഭക്ഷണ സാധനം, അതിന് പ്രത്യേകത പച്ചക്ക അതല്ല, ഇത് ഖരാവസ്ഥയിലുള്ളൊരു ഭക്ഷണ സാധനമാണ്.
പറയുമ്പോൾ ഉള്ള നിറമല്ല, കാണുമ്പോൾ ഉള്ള നിറം.
പച്ചക്കറി.
പച്ചക്കറി എന്ന് ഒരു സംഭവമുണ്ട്. തക്കാളി അല്ല.
പച്ചമുളക്.
പച്ചമുളക് പച്ച കളർ തന്നെയാണുള്ളത്. പഴം. ആ എങ്ങനെ അതല്ല, പുള്ളിക്കാരി ശരിയാണെന്ന് അന്താളിച്ചു പോയി. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, ഇതൊരു ഖരരൂപത്തിലുള്ള ഭക്ഷണ സാധനമാണ്. അത് നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാവും. അതിൻ്റെ പേരിൽ ഉള്ള നിറമല്ല, കാണുമ്പോൾ ഉള്ള നിറം. എങ്കിൽ ഏതാണ് ഭക്ഷണ സാധനം? അറിയില്ല.
ബീട്രൂട്ട്.
ബീട്രൂട്ട്. അതിലേതാ നിറമുള്ളത്? ബിയോ?
പച്ചക്കൈ.
അതിൻ്റെ നിറം പച്ച തന്നെയല്ലേ? ഇതിൻ്റെ പേരിലുള്ള ഒരു നിറമല്ല, കാണുമ്പോൾ നിറം. ഓറഞ്ച്, ഓറഞ്ച് അല്ല, ഓറഞ്ച് അല്ല, ഓറഞ്ച് അല്ല, ഓറഞ്ച് അല്ല, ക്യാരറ്റ് അല്ല, ഓറഞ്ച് അല്ല. അപ്പം അതിൻ്റെ ഉത്തരവർക്ക് കിട്ടിയില്ല. അപ്പം എൻ്റെ ചോദ്യമായിരുന്നു, അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, ഖരരൂപത്തിൽ കാണുന്ന ഭക്ഷണ സാധനമാണ്. അപ്പം അതിൻ്റെ പേരിലുള്ള നിറമല്ല, കാണുമ്പോഴുള്ള നിറം. ഉത്തരം പച്ചരിയാണ്. പച്ചരി, പച്ചരി, പച്ചരി കാണുമ്പോൾ എങ്ങനെയാണുള്ളത്? പച്ചരിയുടെ നിറം എന്താ? ആ പറയുമ്പോൾ പച്ചരി, പച്ചരി എന്ന് പറയും. കാണും അരി ഖരാവസ്ഥല്ലേ? വേറെ എന്തോ കേട്ടിരിക്കുക. പച്ചരി, അതായത് പച്ചരി എന്ന് പറയുമ്പോൾ പേരിൽ പച്ച നിറമാണ്, കാണുമ്പോൾ എന്താണ്? വെള്ള നിറമാണ്. ഓക്കെ, അപ്പം ഹാപ്പി അല്ലേ? അപ്പൊ പോട്ടെ. സ്കൂളിന്റെ പേര് കൊണ്ട് പറയൂ.
AKG സ്മാരക.
ഒന്ന് ഉറച്ച് ഉഷാറി പറ, പവറായിട്ട്.
AKG സ്മാരക government higher secondary school, Peralassery.
Peralassery. Yes, Peralassery. അപ്പൊ എന്തായാലും വീണ്ടും കാണാം. അപ്പൊ എല്ലാവിധ വിജയാശംസ നേരുന്നു. Okay, see, bye. Okay, അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. കൊസാക്കളുടെ പുതിയ അധ്യായം നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ പോലെ ഗുഡ് ബൈ.